Sabarimala സ്വർണ്ണ കവർച്ചാ കേസിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്ക് പകൽ പോലെ വ്യക്തമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph. സർക്കാരിന്റെ അലംഭാവത്തിൽ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിൽ വിശ്വാസി സമൂഹം പങ്കുചേരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്താണ് ഒറ്റ പോലെയാണ് പ്രതികളെ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം, അവരുടെ പങ്കാളിത്തം പകൽ പോലെ വ്യക്തമാണ്. ഈ സ്വർണം തിരികെ കൊണ്ടുവരാൻ സാധിച്ചില്ല. എല്ലാ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കയ്യാമം വെക്കാൻ സാധിച്ചില്ല. അവരെ സംരക്ഷിക്കുകയാണ്. തെളിവ് നശിപ്പിക്കാൻ തൊണ്ടി മുതൽ, ഒരു മോഷണ കേസാണല്ലോ, അതിലെ തൊണ്ടി മുതൽ ഏറെ പ്രാധാന്യമുണ്ട്. സ്വർണ്ണപ്പാളികൾ, ദ്വാരപാല ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ, വാതിൽപ്പാളികൾ, കതക് ഉൾപ്പെടെ കോടതി ഇന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള എല്ലാ സ്വർണത്തിൻ്റെതായ വസ്തുവകകളും അവിടുത്തെ വിശ്വാസത്തെയും ആരാധന സംവിധാനങ്ങളെയും എല്ലാം തകർത്തുകൊണ്ടാണ് അതെല്ലാം വ്യാജമായിട്ട് ചെമ്പിൽ നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി വിശ്വാസ സമൂഹത്തെ, ലക്ഷക്കണക്കിന് ശബരിമല ആരാധകരെ വഞ്ചിക്കുകയായിരുന്നു ഈ സർക്കാരും സംവിധാനങ്ങളും എന്ന്.